മഴ കനത്തതോടെ പമ്പയിലെ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. ശബരിമല ക്ഷേത്രനട തുറന്നതോടെ ദർശനത്തിനെത്തുന്ന തീർത്ഥാടകർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. സി കെ അഭിലാൽ വിവരങ്ങൾ നൽകും. അഭിലാൽ, പലയിടത്തും മഴ ശക്തമായി പെയ്യുന്നുണ്ട്. ചിങ്ങമാസ പൂജകൾക്കായി ശബരിമല ക്ഷേത്രനട തുറന്നിട്ടുണ്ട്. ഭക്തരൊക്കെ എത്തുന്നുണ്ട്. അവർക്കുൾപ്പെടെ ജില്ലയിൽ എന്തെല്ലാം നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ ഈ മഴയുമായി ബന്ധപ്പെട്ട് കൊടുത്തിരിക്കുന്നത്?
ജില്ലയുടെ ഗ്രാമ നഗര പ്രദേശങ്ങളിൽ ഇടവിട്ട് ചെറിയ മഴയാണ് പെയ്യുന്നത്. പക്ഷേ മലയോര മേഖലയിൽ പ്രത്യേകിച്ച് ഡാമും ഡാമുകളുടെ വൃഷ്ടി പ്രദേശത്ത് കനത്ത മഴ പെയ്യുകയും കക്കി ആനത്തോട് ഡാമിന്റെ സംഭരണശേഷി തൊള്ളായിരത്തി എഴുപത്തി ആറ് ദശാംശം മൂന്ന് മീറ്ററിൽ എത്തുകയും ചെയ്തതോടുകൂടി വൈകിട്ട് നാല് മണിയോടുകൂടി ഡാമിന്റെ നാല് ഷട്ടറുകളിൽ രണ്ടെണ്ണം തുറന്നിട്ടുണ്ട്. ഒന്ന് മൂന്ന് ഷട്ടറുകൾ മുപ്പത് സെന്റിമീറ്റർ വീതമാണ് ഉയർത്തിയിട്ടുള്ളത്. ഇതേ തുടർന്ന് വരും മണിക്കൂറുകളിൽ പമ്പ ആറിൽ ജലനിരപ്പിൽ കാര്യമായ വർധനവുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇന്ന് ശബരിമല ക്ഷേത്രനട വൈകുന്നേരം അഞ്ചു മണിയോടുകൂടി തുറന്നു. നാളെ ചിങ്ങം ഒന്നാണ്. വലിയ തോതിൽ ഭക്തരെ ശബരിമല മേഖലയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ത്രിവേണി ഭാഗത്തടക്കം നദികളിൽ ഇറങ്ങുന്നതിന് കനത്ത ജാഗ്രത പുറപ്പെടുവിച്ചിട്ടുണ്ട് ജില്ലാ ഭരണകൂടം. മലയോര മേഖലകളിലെ യാത്രക്കാരും ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ രാത്രിയിലടക്കം യാത്രകൾക്ക് നിലവിൽ നിരോധനം എവിടെയും ഏർപ്പെടുത്തിയിട്ടില്ല. ജില്ലയിൽ ഇന്ന് ഉച്ചയോടുകൂടി പെയ്ത മഴയിൽ ചിലയിടങ്ങളിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഓമല്ലൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ ഐമാലി ഭാഗത്ത് മൂന്ന് വീടുകളുടെ മുകളിലേക്ക് മരങ്ങൾ കടപുഴകി വീഴുകയും ഏതാനും വീടുകളുടെ മേൽക്കൂരയുടെ ഭാഗങ്ങൾ കാറ്റിൽ പറന്നു പോവുകയും ചെയ്തിട്ടുണ്ട്. ഐമാലി നല്ലകുന്നത്ത് രമാദേവി, ചെറുവള്ളിൽ തുളസിദാസ്, രവീന്ദ്ര ഭവനിൽ രവീന്ദ്രൻ എന്നീ മൂന്ന് ആളുകളുടെ വീടുകളുടെ മുകളിലേക്കാണ് മരത്തിന്റെ ശിഖരങ്ങൾ വന്നു പതിച്ചത്. രാജശേഖരൻ, ഗീതാദാസ് അടക്കം മറ്റ് മൂന്ന് പേരുടെ വീടുകളുടെ മേൽക്കൂരയുടെ ഭാഗങ്ങൾ അടർന്നു പോയിട്ടുണ്ട്.